ഇന്ന് വരെ ആദിവാസി സഹോദരങ്ങൾക്ക് ഇന്ന് വരെ ഒരു കാലത്തും ഈ വേട്ടയ്ക്കൊരു മകൻ കാവിന്റെ ഉള്ളിലേക്ക് പ്രവേശനം വന്നിട്ടില്ല. ഈ ഉത്സവത്തിന്റെ ദിവസം അല്ലെങ്കിൽ അവസാന ദിവസമെങ്കിലും ദയവ് ചെയ്ത് ഈ പാവങ്ങളെ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ അവരെ ക്ഷണിച്ച് ആ വേട്ടയ്ക്കരനെ കാണാൻ ഒരു അവസരം ഇനിയെങ്കിലും കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കോവിലകത്തും കൊട്ടാരത്തിനും ആദ്യം തമ്പുരാനെ എന്നോ തമ്പുരാട്ടി എന്നോ വിളി കേൾക്കാനുള്ള ഒരു അർഹതയും ആർക്കുമില്ല. കാരണം ആരും തന്നെ ഈ പാവപ്പെട്ട ആദിവാസികളെയോ നമ്മുടെ സഹോദരങ്ങളായ ആളുകളെ മതപരമായ രീതിയിലോ ജാതിപരമായ രീതിയിലോ അതീതമായിട്ട് ആരും ആരെയും സഹായിക്കാറില്ല. ആദിവാസി ഊരുകളിലെ ഇന്ന് വരെ നിലമ്പൂർ കോവിലകത്തിന്റെ ഒരു സഹായവും ഇന്നുവരെ എത്തിയിട്ടില്ല. വർഷത്തിൽ ഒരു ദിവസം തരുന്ന സർവാണി സദ്യ അല്ലാണ്ട് ഈ പാവങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. വേട്ടയ്ക്കൊരു മകന്റെ യഥാർത്ഥ പ്രജകൾ അല്ലെങ്കിൽ ഭക്തജനങ്ങൾ നമ്മളല്ല. ഈ കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിലമ്പൂരിൽ നിന്നാണ്. നിലമ്പൂര് പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ നിന്ന് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, കോവിലകത്തുമുറി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഏറനാടിന്റെ ഉത്സവം, അതും സാധാരണ ഉത്സവമല്ല, അതിഗംഭീരമായ നിലമ്പൂർ പാട്ടുത്സവം ഇവിടെ അടുത്തെത്തുകയാണ്. അന്നേ ദിവസം എല്ലാ വർഷവും, പ്രത്യേകിച്ച് 12 വർഷമായിട്ട് നമ്മൾ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന ഹരിജൻ പൂരം ഈ വർഷവും ഗംഭീരമായി എല്ലാ ജാതി മതസ്ഥരുടെയും സഹായത്തോടെ സഹകരണത്തോടെ നമ്മൾ കൊണ്ടാടുന്ന വിവരം കൂടി ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. പ്രിയമുള്ളവരെ, ആദിവാസികൾ എന്ന് പറയുന്നത് പലർക്കും, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെ സവർണ മേധാവികൾക്ക് പറയാതെ വയ്യ, പലർക്കും ഒരു അരോചകമാണ്. അവർക്ക് വെറുപ്പും അറപ്പും അല്ലെങ്കിൽ പലതരത്തിലുള്ള വിമിഷ്ടമാണ് ഈ പാവങ്ങളെ കണ്ടാൽ. അതുകൊണ്ട് തന്നെ ഈ വർഷങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് നിലമ്പൂര് കോവിലകത്തുമുറിയിലുള്ള നമ്മുടെ പുതുവാദ്യാർമഠം കൊട്ടാരം വക നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും വരുന്ന ആദിവാസി സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ഹിന്ദു എന്റെ കൂടപ്പറപ്പുകളെ സ്നേഹസാദരം ക്ഷണിക്കുകയാണ്. മാത്രമല്ല, ഈ വരുന്ന എല്ലാവർക്കും ഗംഭീരമായ രണ്ട് കൂട്ടം പായസവും നല്ല ചോറ്, കൂട്ടാൻ, ഉപ്പേരി, പപ്പടം, പായസം, അവിയൽ, കാളൻ, ഓലൻ, എല്ലാ വിഭവസമൃദ്ധമായ സദ്യയും നമ്മുടെ കൊട്ടാരം അല്ലെങ്കിൽ ത്രിമൂർത്തി ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വരുന്നവർക്കൊക്കെ ചെറിയ സാമ്പത്തിക സഹായവും എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും അവിടെ ക്ഷേത്രത്തിൽ നൽകുന്നതാണ്. നിലമ്പൂര് പാട്ടുത്സവം നടക്കുന്ന വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന്റെ മുന്നിൽ കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ക്ലബ്ബ് കാണാം. ഈ ക്ലബിന്റെ കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പുഴയിലേക്ക് ഇറങ്ങുന്നതിനോട് ചേർന്ന് പുഴയോരത്താണ് നമ്മുടെ ഈ ഒരു ത്രിമൂർത്തി ക്ഷേത്രവും അല്ലെങ്കിൽ പാഞ്ചജന്യം ശ്രീകൃഷ്ണാശ്രം സ്നേഹാലയം പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന നമ്മുടെ ട്രസ്റ്റും പുതുവാദ്യാർ മഠം കൊട്ടാരം എല്ലാം.
ഈ ദിവസം എന്ന് വെച്ചാൽ ജനുവരി 7-ാം തീയതി 11 മണിക്ക് നമ്മുടെ ഹരിജൻ പൂരം ഗംഭീരമായി തന്നെ അവിടെ കൊണ്ടാടും. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഹരിജൻ പൂരത്തിന് വരുന്ന സ്നേഹനിധികളായ വിശിഷ്ടാതികളായ ആദിവാസി സഹോദരങ്ങൾ ദയവ് ചെയ്ത് നിലമ്പൂര് ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കമ്മിറ്റി ഓഫീസായ നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിനോട് ചേർന്ന് ഓഫീസിൽ വന്ന് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ 9895357069 എന്ന ഗൂഗിൾ പേ നമ്പർ അല്ലെങ്കിൽ നമ്മുടെ കോണ്ടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് അത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വരുന്ന എത്ര ആളുകളാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾക്ക് അവിടെ ഭക്ഷണവും സാമ്പത്തിക സഹായവും പുതുവസ്ത്രവും എല്ലാം ഒരുക്കാൻ വേണ്ടിയാണ് ഈ ഒരു സന്ദേശം. മാത്രമല്ല, ഈ ദിവസം നമ്മൾ ഗംഭീരമായി ആഘോഷിക്കുകയാണ്. നിലമ്പൂരിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെ മുഴുവൻ സ്നേഹനിധികളായ നമ്മുടെ പൂരപ്രേമികളെയും ഞങ്ങൾ സ്നേഹസാദരം ഈ കൊച്ചു ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കുകയാണ്. ഈ ക്ഷേത്രം ഇന്ന് വെറും 12 സെന്റ് സ്ഥലത്താണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഈ ക്ഷേത്രം ഇനി 5 ഏക്കർ സ്ഥലം അല്ലെങ്കിൽ 10 ഏക്കർ സ്ഥലത്തിൽ കുറയാതെ നമ്മൾ നിലമ്പൂർ കോടതിപ്പടിയിലേക്ക് ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തെ മാറ്റി അവിടെ പ്രതിഷ്ഠാ ദിനം അല്ലെങ്കിൽ പ്രതിഷ്ഠ നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ക്ഷേത്രം ഒരു നിലമ്പൂരിനൊരു ക്ഷേത്ര നഗരി പഴയ പോലെ തന്നെ ആക്കി മാറ്റാനും ഈ ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനം അത്രയും പട്ടിണിപ്പാവങ്ങളായ ആളുകൾക്ക് മരുന്ന്, ഭക്ഷണം, വസ്ത്രം, ചികിത്സാ സഹായം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായം, വിവാഹധന സഹായം നൽകാൻ വേണ്ടിയാണ്. ഇതൊരു ചാരിറ്റി ക്ഷേത്രമാണ്. ഒരുപക്ഷെ ഭാരതത്തിൽ ഏറ്റവും ആദ്യത്തെ അല്ലെങ്കിൽ ഏതൊരാൾക്കും ഏത് സമയത്ത് വന്നാലും ഭക്ഷണം നൽകുന്ന ഒരു ട്രസ്റ്റാണ് പാഞ്ചജന്യം എന്ന ട്രസ്റ്റ്. ഈ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്ര നിർമ്മാണം തുടങ്ങാൻ പോകുന്നത്. ഇതിന് വേണ്ട അരി സാധനങ്ങളാവട്ടെ അല്ലെങ്കിൽ നിർമ്മാണ സാധനങ്ങൾ, കല്ല്, കട്ട, സിമൻറ്റ്, അതുപോലെ തന്നെ കമ്പി, ദീപസ്തംഭം, ചുറ്റുമതിൽ, അല്ലെങ്കിൽ 1 സെൻറ്റ് ഭൂമി മേടിക്കാൻ 2.5 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ഇതിൽ 1 സെൻറ്റോ 2 സെൻറ്റോ അത് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും ദയവ് ചെയ്ത് നമ്മുടെ ക്ഷേത്രം ഓഫീസുമായി ബന്ധപ്പെടുക. കാരണം ആദിവാസികൾ പുറമ്പോക്കല്ല, അവർ വെറും ആരുടെയും പരിഹാസ കഥാപാത്രവുമല്ല, അവർ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. പ്രത്യേകിച്ച് ഹിന്ദുവിൻ്റെ. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടത്തെയുള്ള ആദിവാസി മൂപ്പന്മാരെ കാല് കഴുകി അവരെ നമ്മൾ സൽക്കരിച്ച് അവരെ സ്വീകരിച്ച് അവരെ നമ്മൾ പൊന്നാട അണിയിച്ച് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും നമ്മൾ നിലമ്പൂർ കോവിലത്തുമുറിയിലുള്ള പുതുവാദ്യാർ മഠം നമ്മുടെ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ നമ്മൾ അവരെ ആനയിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ ഒട്ടുമിക്ക കോളനി ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ ഈ വിശിഷ്ടാതിഥികൾ അന്നേ ദിവസം എത്തിച്ചേരും. ഈ ഒരു ജാതി രാഷ്ട്രീയത്തിന് അതീതമായ ഹിന്ദുക്കളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ് ഇത്. എന്നാൽ എല്ലാ മതസ്ഥരെയും നമ്മൾ സ്നേഹസാദരം ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും കൂട്ടായ്മയും സഹായവും പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പാവപ്പെട്ട ആളുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ഇക്കണ്ട കാലമത്രയും നമ്മുടെ ഹിന്ദു മതത്തിലെ പ്രത്യേകിച്ച് കോവിലകത്തെ അംഗങ്ങളാവട്ടെ, അല്ലെങ്കിൽ കൊട്ടാരത്തിലെ അംഗങ്ങളാവട്ടെ, നമ്പൂതിരി വീടുകളാവട്ടെ, നായർ തറവാടുകളാവട്ടെ, ഈഴവ തറവാടുകളാവട്ടെ, ഇങ്ങനെ ഒട്ടനവധി എല്ലാ സവർണ മേധാവികളും എക്കാലവും എന്നും അടിച്ചമർത്തപ്പെട്ട ഒരു പാവം ജനവിഭാഗമാണ് ആദിവാസികൾ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പൊന്നോമന മക്കൾ. നിലമ്പൂരിൻ്റെ അഭിമാനമാണ് സത്യത്തിൽ ഇത്. അല്ലെങ്കിൽ ഈ ഹിന്ദു മതത്തിൻ്റെ ഒറിജിനൽ ഹിന്ദുക്കളാണ് എന്ന് പറയുന്നതിലും തെറ്റില്ല. കാരണം മറ്റെല്ലാ മതവും ഏച്ചുകൂട്ടിയവരാണ്, പ്രത്യേകിച്ച് നമ്പൂതിരിപ്പാടായ ഞാനടക്കമുള്ള അല്ലെങ്കിൽ ഞങ്ങളടക്കമുള്ള എല്ലാവരും. ഇതിൽ യഥാർത്ഥത്തിലുള്ള ഹൈന്ദവരെ ആയ വിശ്വാസികൾ അന്നും ഇന്നും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സത്യം ധർമ്മം നീതിയോടെ പുലർത്തുന്ന ഏറ്റവും വ്രതശുദ്ധിയുള്ള ഏറ്റവും സത്യസന്ധമായ ഭക്തിയുള്ള ഒരു പറ്റം പാവം ജനങ്ങളാണ് ആദിവാസികൾ. ഈ ആദിവാസികളെ എല്ലാവരും വെറും അടിമകളായിട്ടും പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരായ ആളുകൾ അവരുടെ വെറും വോട്ട് ബാങ്കാക്കി മാത്രമാണ് ഇവരെ കൊണ്ടു നടക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. അതിനി വേണ്ട. കാരണം മുണ്ടേരി പുഴയ്ക്കക്കരെയുള്ള ഒരുപാട് കോളനികൾ, അതുപോലെ പല സ്ഥലങ്ങളിലും പാലമില്ലാതെയും നരകതുല്യമായ ജീവിതം അനുഭവിക്കുന്ന പട്ടിണിപ്പാവങ്ങളാണ്. നിലമ്പൂർ പാഞ്ചജന്യം ട്രസ്റ്റിന് ഫണ്ടില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ക്ഷേത്രത്തിന് ഫണ്ടില്ലാത്തത് കൊണ്ടാണ്, കൊട്ടാരം ക്ഷയിച്ചത് കൊണ്ടാണ്. പുതുവാദ്യാർമഠം കൊട്ടാരത്തിന് നിലമ്പൂർ കോവിലകത്തെ പോലെ സാമ്പത്തിക സ്ഥിതിയുണ്ടെങ്കിൽ ആരുടെയും മുമ്പിൽ കൈനീട്ടേണ്ട ആവശ്യമില്ല. ട്രസ്റ്റ് അല്ലെങ്കിൽ കോവിലകത്തിൻ്റെ അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പട്ടിണിപ്പാവങ്ങളായ ആളുകളെ സഹായിക്കാനുള്ള മനസ്സ് ഇന്നത്തെ ഇളമുറ തമ്പുരാക്കന്മാരായ അല്ലെങ്കിൽ നമ്പൂതിരിമാരായ ആളുകൾക്കുണ്ട്. ഞങ്ങൾക്ക് നമ്പൂതിരി എന്നത് വെറുമൊരു പ്രഹസനം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്പൂതിരിയുമില്ല, തമ്പുരാനുമില്ല, ഒരു നായരുമില്ല, ഒന്നുമില്ല. നമ്മളെല്ലാവരും മനുഷ്യർ മാത്രമാണ്. എന്നാൽ ഈ പാവപ്പെട്ട ആളുകളെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ ഒരു പക്ഷേ വാലായിട്ട് നമ്മൾക്ക് ഈ ഒരു പേര് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് എന്ന് പറയേണ്ട ഒരു അനിവാര്യമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ വാല് ഉപയോഗിക്കുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ അല്ലെങ്കിൽ ഭാരതഭൂമിയിൽ ഇനിയുള്ള ജനിക്കുന്ന കുട്ടികളുടെ എല്ലാം ജാതി കോളത്തിൽ ജാതി എന്നൊരു കോളം എന്ന് എടുത്ത് കളയുന്നുവോ അന്നാണ് നമ്മുടെ ഹിന്ദുക്കൾ ഒന്നാവുക. രാഷ്ട്രീയത്തിന് അതീതമായ അല്ലെങ്കിൽ ജാതിക്ക് അതീതമായ അല്ലെങ്കിൽ മതത്തിനതീതമായി നമ്മളെല്ലാവരും ഏക സഹോദരങ്ങളാണെന്നുള്ള ബോധത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ. നല്ലവരായ മുസ്ലിം സഹോദരന്മാരെ നമ്മൾ കൂട്ടുപിടിക്കണം.
കൂട്ടിപ്പിടിക്കണം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ കൂട്ടുപിടിക്കണം. നമ്മളെ ആദിവാസി മേഖലയെ ഒരു തരം അർബുദമാണ്, അവരുടെ ഇടയിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്യാൻസറാണ് മതം മാറ്റം. അത് പെന്തിക്കോസ് വിഭാഗത്തിന്റെ ഒരുവിധം ആളുകളാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത്തരം ആളുകളെ എവിടെ കണ്ടാലും അടിച്ചൊടുക്കുക തന്നെ വേണം. അതിന് എല്ലാ മതസ്ഥരുടെയും സഹായം വേണം, നല്ല ക്രിസ്ത്യാനികളുടെയും സഹായം വേണം. കാരണം മതം എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്വകാര്യതയാണ്. അത് മാറാനുള്ളതല്ല, മാറ്റാനുള്ളതുമല്ല, മറിച്ച് ആചരിക്കാനുള്ളതാണ്. വിമർശനങ്ങൾ പൊൻതൂവലാക്കിക്കൊണ്ട് തന്നെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ നമ്മുടെ ഹരിജൻ പൂരം ഈ വർഷവും ഗംഭീരമായി തന്നെ നിലമ്പൂർ കോവിലകത്തുമുറിയിൽ നമ്മൾ ആഘോഷിക്കുന്നതാണ്. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹായവും സഹകരണവും വേണം. അത് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തിക്കോ അതുപോലെ തന്നെ നമ്മുടെ ഹരിജൻ പൂരം നടത്താനോ വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് മരുന്നും ഭക്ഷണവും വസ്ത്രവും ചികിത്സാ സഹായവും എന്തിന് അവർക്ക് വേണ്ട സഹായങ്ങൾ എന്തും നൽകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഒരു കൂട്ടം ആളുകൾ. ഇതിലെ ഈ ഒരു മഹാസംഭവത്തിലേക്ക് ജനകീയ ഒരു ക്ഷേത്ര കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്ര കമ്മിറ്റിയിൽ ഇനിയും 101 അംഗ കമ്മിറ്റിയാണത്. എല്ലാ ആളുകളെയും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വരാനും അതുപോലത്തെ സഹകരിക്കാനും സഹായിക്കാനും സന്മനസ്സുള്ള ആൾക്കാർക്ക് ഇവിടേക്ക് സ്വാഗതം. നിലമ്പൂർ കോവിലകത്തെ ഈ പാട്ടുത്സവം യഥാർത്ഥത്തിൽ ആദിവാസികളുടെ കുലദൈവമായ ശ്രീ വേട്ടയ്ക്കൊരു മകന്റെ ഒരു ആഘോഷമാണ്. നമ്പോലക്കോട്ടയിൽ നിന്ന് തിരുമേനി അവിടുത്തെ ചൈതന്യത്തെ നിലമ്പൂരിലേക്ക് കൊണ്ടുവരുന്നപ്പോൾ വേട്ടക്കരൻ ആകെ പറഞ്ഞതാണ്, ഞാൻ വരാം, പക്ഷെ എന്റെ സഹോദരങ്ങൾ അല്ലെങ്കിൽ എന്റെ ഭക്തജനങ്ങൾ അല്ലെങ്കിൽ എന്റെ പ്രജകളായ ആദിവാസികളെയും കൂടി കൊണ്ടുവരണമെന്ന്. എന്നാൽ ഇന്ന് വരെ ആദിവാസി സഹോദരങ്ങൾക്ക് ഇന്ന് വരെ ഒരു കാലത്തും ഈ വേട്ടയ്ക്കൊരു മകൻ കാവിന്റെ ഉള്ളിലേക്ക് പ്രവേശനം വന്നിട്ടില്ല. ആയതുകൊണ്ട് നിലമ്പൂർ കോവിലകത്തെ മുതിർന്ന അമ്മമാരോടും അച്ഛന്മാരോടും പറയുകയാണ്, നമ്മളുടെ കൂടപ്പറപ്പുകളാണ് ആദിവാസികൾ. ഈ ആദിവാസി സഹോദരങ്ങളെ നമ്മൾ പട്ടി തൊട്ട കലം പോലെ അല്ലെങ്കിൽ പൂരപ്പറമ്പിലെ പട്ടി കുടുങ്ങിയ പോലെ അവരെ ഒരിക്കലും ഒറ്റപ്പെടുത്താനുള്ളതല്ല. ഈ ഉത്സവത്തിന്റെ ദിവസം അല്ലെങ്കിൽ അവസാന ദിവസമെങ്കിലും ദയവ് ചെയ്ത് ഈ പാവങ്ങളെ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ അവരെ ക്ഷണിച്ച് ആ വേട്ടക്കരനെ കാണാൻ ഒരു അവസരം ഇനിയെങ്കിലും കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ജാതി വേണ്ട. ഹിന്ദു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ജാതി രഹിതമായിരിക്കണം. ഈ ജാതി എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണക്കാരൻ എപ്പോഴും തമ്പുരാനും തമ്പുരാട്ടിയുമാണ്. എന്നാൽ സത്യത്തിൽ തമ്പുരാനും തമ്പുരാട്ടിയും ഈ ഭൂമിയിലില്ല. കോവിലകത്തും കൊട്ടാരത്തിലും അതിൽ തമ്പുരാനെ എന്നോ തമ്പുരാട്ടി എന്നോ വിളി കേൾക്കാനുള്ള ഒരു അർഹതയും ആർക്കുമില്ല. കാരണം ആരും തന്നെ ഈ പാവപ്പെട്ട ആദിവാസികളെയോ നമ്മുടെ സഹോദരങ്ങളായ ആളുകളെ മതപരമായ രീതിയിലോ ജാതിപരമായ രീതിയിലോ അതീതമായിട്ട് ആരും ആരെയും സഹായിക്കാറില്ല. എല്ലാവരും അവരുടെ മേൽക്കോയ്മയിൽ ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ തമ്പുരാനെ തമ്പുരാട്ടി എന്ന പദം തികച്ചും അന്വർത്ഥമാണ്. അല്ലെങ്കിൽ ഈ തമ്പുരാൻ തമ്പുരാട്ടി ഇനി മേൽ ആരും ആരെയും വിളിക്കരുത്. കാരണം ഉടത്തമ്പുരാനായ സാക്ഷാൽ ശ്രീ പരമേശ്വരനും പരമേശ്വര പത്നിയായ ശ്രീ പാർവതി ദേവിയുമാണ് തമ്പുരാനും തമ്പുരാട്ടിയും എന്ന് ഓർക്കുക. അല്ലാതെ ഭൂമിയിലിരിക്കുന്ന സാധാരണ കുറച്ച് പണവും പദവിയുണ്ട്, കുറച്ച് അഹങ്കാരവും, അല്ലെങ്കിൽ കുറച്ച് ഭൂമുടമയാണ്, അല്ലെങ്കിൽ കുറച്ച് സൗന്ദര്യമുണ്ട് എന്നൊക്കെ കരുതി ആരും ആരെയും തമ്പുരാനെ തമ്പുരാട്ടി എന്ന് എടുത്തു വിളിക്കാതിരിക്കുക. അവരുടെ പ്രായത്തിൻ്റെയും അറിവിനും അനുസരിച്ച് അവരെ അഭിസംബോധന ചെയ്യുക, ഏട്ടാ സാറേ എന്നൊക്കെ. അതിലുപരി തമ്പുരാനായിട്ട് ആരും ആരെയും വിളിക്കരുത് ദയവ് ചെയ്ത്. അതിനുള്ള യോഗ്യത ഈ ഭൂമിയിൽ ആർക്കുമില്ല. കേൾക്കാനും പറയാനുള്ള യോഗ്യത അല്ലെങ്കിൽ പറയാനുള്ള ആവത് ആർക്കുമില്ല എന്ന് അറിഞ്ഞുകൊള്ളുക. ഈ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിലമ്പൂർ കോവിലകത്തെ മുതിർന്ന ആളുകളോട്, പ്രത്യേകിച്ച് അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾക്ക്, കാരണം ആദിവാസി ഊരുകളിലെ ഇന്നുവരെ നിലമ്പൂർ കോവിലകത്തിൻ്റെ ഒരു സഹായവും ഇന്നുവരെ എത്തിയിട്ടില്ല. വർഷത്തിൽ ഒരു ദിവസം തരുന്ന സർവാണി സദ്യ അല്ലാണ്ട് ഈ പാവങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ പോലെ പുറംതിരിഞ്ഞ് നിൽക്കാതെ അവരെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരെ പാദ നമസ്കാരം ചെയ്യുക. കാരണം അവരാണ് വേട്ടയ്ക്കൊരു മകൻ്റെ യഥാർത്ഥ പ്രജകൾ അല്ലെങ്കിൽ ഭക്തജനങ്ങൾ, നമ്മളല്ല. ഈ കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടും എല്ലാ ആളുകളെയും ക്ഷേത്രത്തിനകത്തേക്ക് വരുന്നതാണ്. അന്നേ ദിവസം ത്രിമൂർത്തി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ആദിവാസി സഹോദരങ്ങളെ കൊണ്ടാണ് ചെയ്യിക്കാറ്. ഈ വർഷവും ത്രിമൂർത്തി ക്ഷേത്രത്തിലെ പൂജാരിമാർ നമ്മുടെ ദേഹശുദ്ധിയും മനഃശുദ്ധിയും വ്രതശുദ്ധിയുമുള്ള നമ്മുടെ ആദിവാസി സഹോദരങ്ങളായ നമ്മുടെ കൂടപ്പുറപ്പുകളാണ് എന്നുകൂടി അറിയിക്കുന്നു. 9895357069 എന്ന ഈ ഒരു ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കോൺടാക്ട് നമ്പർ ശ്രദ്ധയിലേക്കുക. നിങ്ങൾക്ക് ഒരു വെട്ടുകല്ലാണ് സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ വിശദമായ അറിവുകൾ, അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ അറിയാനോ പറയാനോ ഉണ്ടെങ്കിൽ ദയവായിട്ട് വിളിക്കുക. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ പാദ നമസ്കാരം. നമസ്തേ.
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.
യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ, യോഗി മുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ.
യോഗിയായി നടന്നതുമേ ഭൈരവനാകുന്നേ, യോഗി മുദ്ര ധരിച്ചതുമേ ഭൈരവനാകുന്നേ. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ, ആദിയായി നടന്നതുമേ
രുദ്രാക്ഷം ധരിച്ചതുമേ ഭൈരവനാകുന്നേ. ഇന്നു തൊട്ട് നിങ്ങളുമേ യോഗി ഭൈരവനേ.
രുദ്രാക്ഷം ധരിച്ചതുമേ ഭൈരവനാകുന്നേ. ഇന്നു തൊട്ട് നിങ്ങളുമേ യോഗി ഭൈരവനേ. ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ. ആദിയായി നടന്നതുമേ ഭൈരവനാകുന്നേ.